ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമുക്ക് കോമൺ ആയിട്ട് ഒരുവിധം എല്ലാവർക്കും കാണുന്നൊരു ഇഷ്യൂ ആണ്, നമ്മൾ ചേർക്കണ സമയത്ത് ബെനിഫിഷ്യറീനെ ചേർക്കാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ ബെനിഫിഷ്യറി എലിജിബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് കാണാം. അതായത് പുതിയൊരാളെ ചേർക്കുന്ന സമയത്ത് "BENEFICIARY NOT ELIGIBLE FOR REGISTRATION" ഇങ്ങനെ കാണിക്കുന്നുണ്ടാവാം. ഒരുപാട് പേരായി നമ്മുടെ അടുത്ത് ഈ ഒരു ഇഷ്യൂ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ ഇതിനുള്ളൊരു സൊല്യൂഷൻ, ഈ "BENEFICIARY IS NOT ELIGIBLE FOR REGISTRATION" എന്നുള്ളതിനെ എന്ത് ചെയ്താലാണ് നമുക്ക് ആ ബെനിഫിഷ്യറി കൃത്യമായിട്ട് ആഡ് ചെയ്യാൻ പറ്റുക? ഇതിലിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആധാർ നമ്പർ മാക്സിമം ആയെന്നാണ് പറയുക. പക്ഷേ നമ്മൾ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ ഫസ്റ്റത്തെ ആളെ ചേർക്കുക, അല്ലെങ്കിൽ മുന്നത്തെ രണ്ടാമത്തെ കുട്ടീനൊക്കെ ചേർക്കണ കേസുകളായിരിക്കാം. പക്ഷേ നമുക്ക് രജിസ്ട്രേഷൻ സമയത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഒരുവിധം എല്ലാവർക്കും ഇപ്പോൾ കുറേ പേര് പറയുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ പരിഹരിക്കാം? അപ്പോൾ നിങ്ങൾക്ക് വരുന്നൊരു മെസ്സേജ് എന്ന് പറയണത് ഇങ്ങനെ ഒരു മെസ്സേജ് ആയിരിക്കാം നിങ്ങൾക്ക് വരുന്നുണ്ടാവുക, "BENEFICIARY IS NOT ELIGIBLE FOR REGISTRATION". അതായത് ഈ ഒരു ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് എലിജിബിൾ അല്ല എന്നാണ് പറയണത്. എലിജിബിൾ അല്ല ഇൻ the sense registration ചെയ്യാൻ പറ്റില്ല എന്നാണല്ലോ പറയണത്. അങ്ങനെ എലിജിബിൾ അല്ല എന്ന് പറയുന്ന ബെനിഫിഷ്യറിയുടെ അവർ പറഞ്ഞ കാര്യം നിങ്ങൾ നോക്കിയാൽ, "The Aadhaar number provided is already linked to maximum existing beneficiaries. It cannot be used to register this beneficiary." അതായത് ഇപ്പോൾ ഈ ഒരു ബെനിഫിഷ്യറിനെ നിങ്ങൾ ചേർക്കുമ്പോൾ അവരുടെ, നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു, ആദ്യമേ പറയാറുണ്ട്, ഒരു ആധാർ നമ്പർ വെച്ചിട്ട് മാക്സിമം നാല് പേരെ വരെ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, നാല് പേരെ വരെ ഒരു ആധാർ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇവർ പറയണത് രണ്ടാമത്തെ കുട്ടിയുടെ കേസ് ചെയ്യുമ്പോഴും മാക്സിമം ആയി എന്ന് പറയുമ്പോൾ അത് റെഡിയല്ലല്ലോ. കാരണം നാല് പേരെ വരെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് അങ്ങനെ വരാൻ പാടില്ലല്ലോ. അപ്പോൾ Aadhaar number provide link to maximum existing beneficiary. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഇങ്ങനെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഇഷ്യൂ പരിഹരിക്കാനായിട്ട് രണ്ട് മെത്തേഡ് യൂസ് ചെയ്യാം. ഒന്നാമത് നമ്മളൊരു കാര്യം ചെക്ക് ചെയ്യാണ്, ഇത് വന്നത് ഇന്ന കാരണം കൊണ്ട് തന്നെയാണോ വന്നത് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യും. രണ്ടാമതായിട്ട് നമ്മൾ ഈ ബെനിഫിഷ്യറിനെ ഇങ്ങോട്ട് എടുക്കുന്ന ഒരു പ്രോസസ്സാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് അതിന്റെ പ്രോസസ്സ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയണത്, ഓപ്ഷൻ 1 എന്ന് പറയണത്, അതായത് ബെനിഫിഷ്യറി not eligible എന്ന് കാണിച്ചാൽ നമുക്ക് ചെയ്ത് നോക്കാവുന്ന ആദ്യത്തെ ഒരു ഓപ്ഷനാണ് മൈഗ്രേറ്റ് ഔട്ട് ചെക്ക് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ ഫോണുകളിലൊക്കെ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ ഉണ്ടായിരിക്കും, നിങ്ങൾക്കറിയാലോ. ആ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിൽ പോയിട്ട് ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം? ചെക്ക് ചെയ്യണം. അതാണ് ഓപ്ഷൻ 1. അപ്പോൾ ഈ പറയുന്ന നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു കുട്ടി, ആ കുട്ടീനെ നമ്മൾ ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്യണ സമയത്ത് ആ കുട്ടി എവിടെ ഉണ്ടോ എന്ന് നോക്കണം, മൈഗ്രേറ്റ് ഔട്ടിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരെണ്ണം ചെക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഈ കുട്ടീനെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ നോക്കുന്നത്? നമ്മുടെ പോഷൻ ട്രാക്കറിൽ ചേർക്കാനായിട്ട് നോക്കണത്. ആരാധ്യ എന്ന് പറഞ്ഞ കുട്ടീനെ, 0 ടു 6 മന്തിൽ വരുന്ന ആരാധ്യനെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ നോക്കണത്? പോഷൻ ട്രാക്കറിൽ ചേർക്കാനായിട്ട് നോക്കണത്. അപ്പോഴാണ് "BENEFICIARY IS NOT ELIGIBLE, maximum limit reach" എന്ന് നമുക്ക് മെസ്സേജ് വന്നത്. ഈ കുട്ടിയുടെ അമ്മ LML ഉണ്ട്.
അമ്മയുടെ ആധാർ വെച്ച് അമ്മേനെ രജിസ്റ്റർ ചെയ്തിട്ട് ഈ കുട്ടീനെ അതേ ആധാർ വെച്ച് രജിസ്റ്റർ ചെയ്യാൻ നോക്കണു. ഈ കുട്ടിക്ക് ചേച്ചിയുണ്ട്, ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി കൽഹാര എന്നാണ് ആ ചേച്ചിയുടെ പേര്. മനസ്സിലായോ? കൽഹാര എന്നാണ് കുട്ടിയുടെ ചേച്ചിയുടെ പേര്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കൽഹാര 3 to 6 കാറ്റഗറിയിലായിരുന്നു. പക്ഷേ ആ കുട്ടി ഇപ്പോൾ അങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഇല്ല എന്നാണ് ടീച്ചർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ചെറിയ ഇതുപോലുള്ള ചെറിയ മിസ്റ്റേക്കുകൾ മേ ബി വരാം. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൽഹാര എന്ന് പറഞ്ഞ കുട്ടി നിലവിൽ പോഷൻ ട്രാക്കറിൽ ഇല്ല. ഈ കുട്ടീനെയും അമ്മയും മാത്രം ഇപ്പോൾ നിലവിൽ പോഷൻ ട്രാക്കറിലുള്ളൂ. അമ്മ LM-ലും പിന്നെ 0 to 6-ലും ഒരു പുതിയ കുട്ടീനെ, ആ കുട്ടീനെ ചേർക്കാനും നോക്കണു, രണ്ടാമത്തെ കുട്ടീനെ ചേർക്കണമെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. സോ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ പോഷൻ ട്രാക്കറിൽ പോയിട്ട് 3 to 6 just check ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ ബെനിഫിഷ്യറിയിൽ പോയിട്ട് 3 to 6 category എടുത്തു, നമുക്ക് ചെക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മളതിൽ നോക്കാം. അപ്പോൾ പറഞ്ഞ ഈ കുട്ടിയുടെ ചേച്ചി ഞാൻ പറഞ്ഞു കൽഹാര എന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കിയാൽ കൽഹാര എന്നുള്ളൊരു പേരില്ല. കണ്ട ജെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട എസ് ആണ്, LS കണ്ട കൽഹാര എന്ന് പറഞ്ഞ കുട്ടി ഇതിൽ കാണാനില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞിരുന്നു അമ്മ LM-ലുണ്ട്, ആരാധ്യനെ ചേർക്കാൻ നോക്കിയിട്ട് ചേർക്കാൻ പറ്റുന്നില്ല, മാക്സിമം ബെനിഫിഷ്യറി ലിമിറ്റിൽ റീച്ച് എന്ന് കാണിച്ചു. കൽഹാര എന്ന് പറഞ്ഞ മൂത്ത കുട്ടിയുണ്ട്, ആ കുട്ടി പക്ഷേ അംഗനവാടിനകത്ത് ഇതിനകത്ത് ഇല്ല എന്ന് പറഞ്ഞു, പോഷൻ ട്രാക്കറിൽ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കുമ്പോൾ പറഞ്ഞ കാര്യം ജെനുവിനാണ്. പക്ഷേ അതിനകത്ത് നമ്മളൊരു കാര്യം കൂടി നിങ്ങൾ നോക്കണം. മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിൽ മൂത്ത ഏതെങ്കിലും കുട്ടികളോ ചിലപ്പോൾ ടിൻസൊക്കെ ആവാം, മറ്റേ ഇവരുടെ ഫാമിലിയിൽ തന്നെ ഇതേ ആധാർ കാർഡ് ഉപയോഗിച്ച് ആരെങ്കിലും മൈഗ്രേറ്റ് ഔട്ടിലേക്ക് എടുക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇത് ഞാൻ പലരും നോക്കില്ല. ടീച്ചർമാർ നേരെ മുന്നൊക്കെ പല ആളുകളെയും മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ടാവും, മൂത്ത കുട്ടികളൊക്കെ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ആ കാര്യം മറക്കും, പിന്നെ അത് ഓർമ്മയുണ്ടാവില്ല, അത് അവിടെ അങ്ങനെ കിടക്കും, ഡെഡ് ഡാറ്റയായിട്ട് അവിടെ കിടക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് നോക്കാം. ജസ്റ്റ് നമുക്ക് മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈലിൽ പോയിട്ടൊന്ന് നോക്കാം. അവിടെ നോക്കി നിങ്ങൾ കണ്ട മൈഗ്രേറ്റഡ് ഔട്ട് പ്രൊഫൈൽ അത് ഇവിടെയുണ്ട്. മോറിൽ പോയാലും കാണാം കേട്ടോ. മോറിൽ പോയാലും നിങ്ങൾക്ക് അവിടെ മൈഗ്രേറ്റ് ഔട്ട് പ്രൊഫൈൽ നിങ്ങൾ കണ്ട. അപ്പം ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ നോക്കിയാൽ കൽഹാര അവിടെ കിടക്കുന്നുണ്ട് കണ്ട. കൽഹാര എന്ന് പറഞ്ഞ കുട്ടി ഓൾറെഡി അവിടെ കിടക്കുന്നുണ്ട്. ആ കുട്ടിയെ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തുണ്ടാവും, മൈഗ്രേറ്റ് ഔട്ട് കൊടുത്താൽ ആ കുട്ടി ലിസ്റ്റിൽ വരുന്നില്ല, ബെനിഫിഷ്യറി ലിസ്റ്റിൽ വരുന്നില്ലെങ്കിലും പോഷൻ ട്രാക്കറിൽ കയറി കിടക്കുന്നുണ്ട്. കണ്ടില്ലേ കൽഹാര? അപ്പോൾ പോഷൻ ട്രാക്കറിൽ അവിടെ കയറി കിടക്കുന്നിടത്തോളം കാലം ആ കുട്ടിയുടെ ആധാർ ഓൾറെഡി അതിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ ഈ ഒരു ഇഷ്യൂ വരുന്നത്. ഇത് എല്ലാ കേസിലും ഉണ്ടാവണമെന്നില്ല, ഉണ്ടാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്ന ഈ ഇഷ്യൂ വരുമ്പോൾ അപ്പം തന്നെ പോയി ചെക്ക് ചെയ്ത് നോക്കാവുന്ന ആദ്യത്തെ ഒരു ഓപ്ഷൻ പറഞ്ഞതാണ്. ഇനി രണ്ടാമത്തെ കേസ് ഞാൻ പറഞ്ഞുതരാം.
ഓപ്ഷൻ 2 എന്ന് പറയുന്നത് മൈഗ്രേറ്റ് ഇൻ ചെയ്യുക. മനസ്സിലായ? നമുക്കറിയാം, നമ്മളിതിന് മുന്നേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഭൂരിഭാഗം പേർക്കും വന്നിരുന്നത് ഇങ്ങനെയായിരുന്നു. നമുക്ക് ഒരു കുട്ടീനെ ചേർത്തിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നില്ലെങ്കിൽ അവരെന്ത് കാണിക്കും, ആധാർ ഓൾറെഡി എക്സിസ്റ്റ്, വേറെ എവിടെയെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിൽ ഇഷ്യൂ വരാം, അറിയാലോ. അപ്പോൾ ഓൾറെഡി എക്സിസ്റ്റ് എന്ന് പറയും. പക്ഷേ ഈ ടീച്ചർ ഇവിടെ ആദ്യമായിട്ട് ചേർക്കാൻ നോക്കിയിട്ടാവാം. ഈ ടീച്ചർ ആദ്യമായിട്ട് ചേർക്കാൻ നോക്കണമെങ്കിലും മുന്നേ വന്നിരുന്ന സ്ഥലത്ത് ചിലപ്പോൾ ചേർത്തിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ആധാർ കൂടുതൽ എൻട്രി വരും. അവരും അവിടെയും ചിലപ്പോൾ അവിടുത്തെ ടീച്ചർ പറയും, ആളുടെ പോഷൻ ട്രാക്കറിൽ നോക്കുമ്പോൾ കാണാനില്ല എന്ന് പറയും. പക്ഷേ ആൾ മൈഗ്രേറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ഇങ്ങനെ വരുന്ന കേസിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മൈഗ്രേറ്റ് ഇൻ എന്നുള്ള ഈ ഓപ്ഷൻ ഉപയോഗിക്കണം. അറിയാലോ, മൈഗ്രേറ്റ് ഇൻ എന്നുള്ള ഈ ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണോ ഇവരുള്ളതെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും. ഇനി വേറെ ഒരിക്കലും ഇവരെ ചേർത്തിട്ടില്ലെങ്കിൽ there is no data found എന്ന് കാണിക്കും. മനസ്സിലായ? ഒരു ഡാറ്റയും ഒരാളെയും ഈ ഒരു ഇത് വെച്ചിട്ട് കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന് പറയും. കാരണം നമ്മൾ ബെനിഫിഷ്യറിയുടെ മൊബൈൽ നമ്പർ അടിച്ചുകൊണ്ട് OTP വെച്ചിട്ടാണ് മൈഗ്രേറ്റ് ഇൻ ചെയ്യണത്. അല്ല, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇൻ ചെയ്ത് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടി ഒന്നുമില്ല, നിങ്ങൾ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. അതിൽ നമുക്കറിയാലോ, ആ AWC migration more ഓപ്ഷനിൽ പോവുക. അതിൽ നിങ്ങൾക്ക് കാണാം AWC migration എന്ന് പറഞ്ഞിട്ട് കാണാം. AWC migration കണ്ട, ആ AWC migration click ചെയ്യുക. അതിന് താഴെ കാണുന്ന AWC ഒന്നിൽ നിങ്ങൾക്ക് സെർച്ച് ബൈ നെയിം ഉണ്ട് കേട്ടോ. ഇവിടെ നെയിം സെർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ താഴെ കാണുന്ന ഇതാണ് ഏറ്റവും ബെറ്റർ, AWC migration click ചെയ്യുക. അവിടെ 10 ഡിജിറ്റ് മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കാം. അതായത് ഈ മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് ആരുടെയാണ്, ഈ ബെനഫിഷ്യറിയുടെ മൊബൈൽ നമ്പറാണ് അവിടെ അടിക്കേണ്ടത്. അതായത് നിങ്ങൾ ഏത് ആളെയാണോ ചേർക്കാൻ നോക്കുന്നത്, കുട്ടിക്ക് മൊബൈൽ ഉണ്ടാവില്ല, അപ്പോൾ കുട്ടിയുടെ അമ്മയുടെ ആയിരിക്കും, അമ്മയുടെ മൊബൈൽ നമ്പറോട് അടിക്കുക. മനസ്സിലായ? ഞാൻ വെറുതെ സാമ്പിൾ കാണിക്കണതാണ്. മനസ്സിലായ? ആ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെർച്ച് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP പോവും. ആ OTP ആ ബെനിഫിഷ്യറിയോട് ചോദിക്കണം. ആ ബെനിഫിഷ്യറിനെ വിളിച്ച് ചോദിച്ച് OTP അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഇന്ന അംഗനവാടിയിൽ നിന്ന് ഇന്ന അംഗനവാടിയിലുണ്ട്, മനസ്സിലായ? അല്ലെങ്കിൽ ഇന്ന അംഗനവാടിയിൽ നിന്ന് നമ്മുടെ അംഗനവാടിയിലേക്ക് ഇൻ ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇതിലേക്ക്, നമ്മുടെ പോഷൻ ട്രാക്കറിലേക്ക് അവർ ആ കാറ്റഗറിയിലേക്ക് കയറി വരികയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു കാര്യത്തിൽ സംശയങ്ങൾ പറഞ്ഞിരുന്നു. അതിൻ്റെ ബേസിസിലാണ് നമ്മൾ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. പിന്നെ തുടർന്നും നമ്മൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്ക് കൃത്യമായ മറുപടിയുമായി വീഡിയോസായിട്ട് നമ്മൾ വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല കേട്ടോ. Okay, thank you.